ലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. സ്തോത്രം. ഇപ്പോൾ കർത്താവിന്റെ ദാസി പാടിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കൂടുണ്ട് കൂടുണ്ട് എന്ന് പറയുന്ന സകലരും സമയം വരുമ്പോൾ നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മളെ വിട്ട് മാറാറുണ്ട്. സ്തോത്രം. ഒരു ഉറപ്പ് നമുക്കില്ല. എന്നാൽ ഇന്ന്, ഹല്ലേലൂയ, ഇന്ന് ലോകത്തിൽ ഉറപ്പായി പറയാൻ പറ്റുന്ന നാല് കാര്യങ്ങളെ വിശദീകരിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. സ്തോത്രം. അത് ഒന്നാമത്തെ കാര്യം, എല്ലാം ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് നിയമിച്ചിരിക്കുന്നു. സ്തോത്രം. അത് ഉറപ്പുള്ള കാര്യമാണ്. ഈ ലോകത്തിലേക്ക് ഏത് മനുഷ്യൻ ജനിച്ചിട്ടുണ്ടോ അവരൊക്കെ ഈ മരണം വഴിയായി മാറ്റപ്പെടേണ്ടതാണ്. സ്തോത്രം. അത് ചെറിയവരെന്നില്ല, വലിയവരെന്നില്ല. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ, ഇന്ന് ഈ പറയപ്പെടുന്ന ഞങ്ങളോ ഞങ്ങളുടെ ഭവനത്തിൽ ചെല്ലുമെന്ന് ഇന്ന് രാത്രി ഒരു ഉറപ്പില്ലാത്ത സാഹചര്യമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. സ്തോത്രം. ചെറുപ്രായത്തിൽ അല്ലെങ്കിൽ അനേക കുഞ്ഞുങ്ങൾ മരണം വഴിയായി ലോകത്തിൽ നിന്ന് വേർപെടുന്നു. അങ്ങനെ നമുക്ക് എത്ര കാലമുണ്ടെന്ന് പറയുവാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ആകയാൽ ഒരു കാര്യം ഉറപ്പാണ്, ജനിച്ച ഏത് വ്യക്തിയും മരിക്കും. സ്തോത്രം. അതുപോലെ തന്നെയാണ് അടുത്ത കാര്യം. വചനം പറയുന്നു, വേദപുസ്തകം പറയുന്നു, പിന്നെ ന്യായവിധി എന്ന് പറഞ്ഞാൽ നാം ജനിച്ചതിന് ശേഷം, നാം അറിവുള്ളവരായി മാറിയതിനു ശേഷം നാം ചെയ്യുന്ന സകല തെറ്റുകൾക്കും അല്ലെങ്കിൽ ഒരു ന്യായവിധിയുണ്ട്. നമുക്കറിയാം, ഈ ലോകത്തിലെ കോടതി അല്ലെങ്കിൽ നാം ചെയ്യുന്ന തെറ്റുകൾ പിടിക്കപ്പെട്ടാൽ നാം ചെയ്യുന്ന അല്ലെങ്കിൽ തെറ്റിനനുസരിച്ച് ഒരു വിധി അല്ലെങ്കിൽ പ്രഖ്യാപിക്കുകയും അതിനനുസരിച്ച് ആ ശിക്ഷ നമ്മൾ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, അതുപോലെ തന്നെയാണ് വേദപുസ്തകം പറയുന്നത്, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും അത് മനുഷ്യന് നിയമിച്ചിരിക്കുക. മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്യുന്ന സകല പ്രവർത്തിക്കും അതിൻ്റെതായ ശിക്ഷ, നല്ലതെങ്കിൽ നല്ലതിന് തക്കവണ്ണം, അല്ല തീയതാണെന്ന് പ്രവർത്തിച്ചതെങ്കിൽ അതിന് തക്കവണ്ണമുള്ളത് നാം കർത്താവിൽ നിന്ന് പ്രാപിക്കേണ്ടതാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, മുമ്പേ പറഞ്ഞല്ലോ, ഇങ്ങനെ പാപത്തിന് അധീനരായ മനുഷ്യൻ, ഹല്ലേലൂയ, പാപത്തിന്റെ ഫലമായി മരണം ഭൂമിയിലേക്ക് കടന്നു വന്നു. ആ മരണത്തിൽ നിന്ന് മനുഷ്യനെ ഉദ്ധരിക്കുവാൻ വേറെ ഒന്നിനും കഴിയത്തില്ല. കർമ്മമാർഗത്തിനോ മറ്റേ ഹല്ലേലൂയ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ആ മരണത്തിൽ നിന്ന് നമ്മെ വേർപിടിക്കുവാൻ കഴിയത്തില്ല. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മുടെ പാപത്തിന് പരിഹാരമായി, നമ്മുടെ സകല പാപത്തിന് പരിഹാരമായി നമ്മുടെ ഹല്ലേലൂയ സ്വർഗസ്ഥനായ ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് തന്നത് നമ്മുടെ പാപത്തിന് പരിഹാരം മാത്രമല്ല, നമ്മുടെ ഹല്ലേലൂയ മരണത്തിന് ശേഷം ഒരു നിത്യത നമുക്ക് വേണ്ടി ഉണ്ടെന്നുള്ളത് ഉറപ്പിക്കുവാനും ആ കർത്താവിൽ കൂടെ നാം അതിലേക്ക് പ്രവേശിക്കണമെന്നുള്ളത് കൊണ്ടും കർത്താവ് ഹല്ലേലൂയ ഈ ഭൂമിയിലേക്ക്. മൂന്നാമത്തെ സത്യം, അത് ഉറപ്പുള്ള കാര്യമാണ്. സ്തോത്രം. നമുക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുവൻ ഹല്ലേലൂയ മരണം വഴിയായി പോയിട്ടും ഉയർത്തെഴുന്നേറ്റ് നമുക്ക് വേണ്ടി ജീവിച്ചെങ്കിൽ ഇനിയും ഒരു സത്യം കൂടെ ഉണ്ട്. ഇനി അവൻ മടങ്ങി വരുന്ന ഒരു സമയമുണ്ട്. സ്തോത്രം. അതാ നാലാമത്തെ ഉറപ്പായ കാര്യം. ഒന്ന്, മരണം ഉറപ്പ്. രണ്ട്, ന്യായവിധി ഉറപ്പ്. മൂന്ന്, ആ പാപ പരിഹാരത്തിനായി ഒരുവൻ ലോകത്തിലേക്ക് വന്നു എന്നുള്ളത് ഉറപ്പാണെങ്കിൽ, നാലാമത്തെ കാര്യം, അവൻ വീണ്ടും തനിക്ക് രക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാൻ അവൻ മടങ്ങി വരുന്ന ഒരു സമയമുണ്ട്. സ്തോത്രം. ഞങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞാലും, ഞങ്ങളൊക്കെ മരണം വഴി മാറ്റപ്പെട്ടാലും ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്. ഞങ്ങളുടെ കർത്താവ് കടന്നു വരുമ്പോൾ കർത്താവിനോട് ഒരുമിച്ച് ഞങ്ങൾക്ക് ഹല്ലേലൂയ ഒന്നിച്ച് വാഴാമെന്നുള്ള വലിയ സന്തോഷം, വലിയ സമാധാനം ഞങ്ങൾ പ്രാപിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അത് ഹല്ലേലൂയ കരസ്ഥമാക്കുന്നത് എങ്ങനെയാണോ? നാം ജീവിച്ചിരിക്കുമ്പോൾ അത് ഉറപ്പ് വരുത്തണം. നമ്മളൊക്കെ ഹല്ലേലൂയ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. അതെങ്ങനെ പ്രാപിക്കണം, എപ്രകാരം പ്രാപിക്കണം? നാം ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നാം ഇത് പ്രാപിച്ചെടുക്കേണ്ടതാണ്. സ്തോത്രം. ഉറപ്പ് വരുത്തേണ്ട കാര്യമാണ് നാം എവിടേക്ക് പോകുമെന്നുള്ളത്. നമ്മുടെ പ്രവൃത്തിയാണ് അതിന് കാരണം. നാം ഈ മുമ്പേ കേട്ടതുപോലെ ഈ വചനത്തിൽ ആശ്രയിച്ച് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അതെ, ഈ വഴി കർത്താവ് മുഖാന്തരം ഞങ്ങൾ പ്രാപിച്ചെടുത്ത ആ ഉറപ്പുണ്ടല്ലോ, അത് ഹല്ലേലൂയ നിങ്ങൾ പ്രാപിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഈ സമയത്ത് ഞങ്ങൾ ഇവിടെ വന്ന് ഘോരം ഘോരം ഞങ്ങൾ ഹല്ലേലൂയ കണ്ഠശോഭം ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ ഹല്ലേലൂയ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, ഹല്ലേലൂയ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉദ്ധാരണത്തിന് വേണ്ടിയാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ എത്ര കാലം കഴിച്ചു എന്നുള്ളതല്ല, ഇന്നോ നാളെയോ നമ്മൾ ഹല്ലേലൂയ വേർപെട്ടു പോയാൽ നമ്മുടെ നിത്യത എവിടെ? തീപ്പൊയ്കയാ. ഹല്ലേലൂയ. അവിടെ എപ്പോഴും ഹല്ലേലൂയ കത്തിക്കൊണ്ടിരിക്കുന്ന തീയാ. പക്ഷേ നിത്യത അങ്ങനെയല്ല, പിതാവായ ദൈവത്തോടുകൂടെ സന്തോഷിക്കുന്ന ഇടമാ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലിരുന്ന് ഒന്ന് വിശ്വസിക്കുവാൻ തയ്യാറായാൽ, നിങ്ങളുടെ ഹൃദയം ഒന്ന് വിട്ടുകൊടുക്കുവാൻ തയ്യാറായാൽ, ഞങ്ങളൊക്കെ അങ്ങനെയാ ഈ കർത്താവിനെ സ്നേഹിച്ചത്. ഈ കർത്താവിലേക്ക് കടന്നു വന്നത് അങ്ങനെയാ, വിശ്വസിച്ചുകൊണ്ട്. അവൻ ഹല്ലേലൂയ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി ഹല്ലേലൂയ ഞങ്ങൾക്ക് വേണ്ടി വന്നവനെന്ന് ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ട്, ഞങ്ങളത് ഏറ്റുപറഞ്ഞതുകൊണ്ട് അവന്റെ മക്കളായി തീരുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. വചനം ഇങ്ങനെ പറയുന്നു, സ്തോത്രം, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അങ്ങനെയെങ്കിൽ മക്കളെങ്കിലോ പിതാക്കന്മാരുടെ അവകാശം മക്കൾക്കുള്ളതാകയാൽ പിതാവ് കരുതി വെച്ചിരിക്കുന്ന, ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വർഗത്തിന് ഞങ്ങൾ അവകാശികളാണെന്ന് പൂർണ്ണമായി ഉറപ്പ് പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഇരുന്ന് ഒന്ന് വിശ്വസിക്കുമോ? ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയം ഒന്ന് വിട്ടുകൊടുക്കുമോ? മനോഭാരത്തോടോ വേദനയോടോ ദുഃഖത്തോടോ ക്ലേശത്തോടോ ഭാരത്തോടോ അല്ല രോഗികളായാണോ നിങ്ങൾ ഞങ്ങളെ ശ്രവിക്കുന്നതെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഹൃദയം ഒന്ന് കർത്താവിന് വിട്ടുകൊടുത്തേ. അവൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാ. ഞങ്ങളൊക്കെ വളരെ വലിയ രോഗത്തിന്റെ അടിമകളായി കഴിഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മരുന്നിനോ ലോകശാസ്ത്രത്തിനോ അല്ല വൈദ്യശാസ്ത്രത്തിനോ ഞങ്ങളെ വിടുവിക്കുവാൻ സൗഖ്യമാക്കുവാൻ കഴിയാതെ ഇരുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെ വിടുവിച്ച, ഞങ്ങളെ സൗഖ്യത്തോടെ നിർത്തിയ ആ ദൈവത്തിന്റെ നാമത്തെ ഞങ്ങൾ ധൈര്യമായി ഉയർത്തുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഉയർത്തുന്നത് അതുകൊണ്ടാ. നിങ്ങളെ വിടുവിപ്പാൻ, നിങ്ങളെ സൗഖ്യമാക്കുവാൻ, നിങ്ങളെ രക്ഷിപ്പാൻ ഞങ്ങളുടെ കർത്താവിന് കഴിയും. ഞങ്ങൾ സേവിക്കുന്ന കർത്താവിന് കഴിയും. അത് കർത്താവ് ഞങ്ങളുടെ മാത്രമല്ല, അത് ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും ഹല്ലേലൂയ ദൈവമാകിയാൽ അവൻ സകലരും നശിച്ചു പോകാതിരിക്കേണ്ടതിൽ അവനോട് കൂടെ സകലതും തന്നിരിക്കുകയാ. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളൊന്ന് വിശ്വസിക്കുക. ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. ആ സമാധാനം ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഹല്ലേലൂയ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ തന്നെ പ്രതിസന്ധികളുടെ നടുവിൽ ഞങ്ങളുടെ സമാധാനം കൈവെടിയപ്പെടാതെ, പ്രശ്നങ്ങളുടെ നടുവിൽ ഞങ്ങളുടെ സമാധാനം കൈവെടിയപ്പെടാതെ ഞങ്ങൾ ഈ കർത്താവിൽ ആശ്രയിച്ച് ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ വരുന്നവരെ ഞങ്ങൾ ആശ്വസിപ്പിച്ച് വിടുന്നതാ പതിവ്. ആ ദിവ്യ സമാധാനത്തിലേക്ക് ഞങ്ങൾക്കും ഞങ്ങളെയും കൂടെ നയിക്കണമേ, ഞങ്ങളെയും ആ കൂട്ടത്തിൽ നിന്റെ മക്കളാക്കി തീർക്കണമേ എന്ന് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഇടയിലേക്ക് അല്ല, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈ കർത്താവ് വരികയും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും അത് രക്ഷയായി തീരുകയും ചെയ്യുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് കർത്താവ് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ വിശ്വസിക്കാൻ നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. അത് ഞങ്ങൾ പ്രാപിച്ചവരാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബവും ഒന്നിച്ച് ഈ വിശ്വസിച്ചുകൊണ്ട് ഈ രക്ഷ കൈവരിക്കപ്പെട്ടതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണ ഉറപ്പാ. അതുകൊണ്ട് ഈ ഉറപ്പ് പ്രാപിച്ച് മുന്നേറുവാൻ വലിയവനായ ദൈവം നിങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരുന്ന ഏവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.